നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തി ഏഴാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, വാഹനാപകടങ്ങളിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള പാരിതോഷികം നൽകുമെന്ന് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇത് അയ്യായിരം രൂപയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ഈ ഒരു തുകയാണ് ഇപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. റോഡ് അപകടത്തിൽപ്പെടുന്നവരെ ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ എത്തിക്കുന്നത് ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമാണെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തുന്നവർക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ വരുന്ന ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെയുള്ള ചിലവുകളും സർക്കാർ വഹിക്കും. ദേശീയ പാതകളിലും സംസ്ഥാന പാതകളിലും അപകടത്തിൽപ്പെടുന്നവർക്ക് ഈ ഒരു പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നും ഗഡ്കരി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതലാണ് കേന്ദ്ര സർക്കാർ പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചാൽ പാരിതോഷികം നൽകുന്ന ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഗതാഗത നിയമ ലംഘനങ്ങൾ പകർത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ പെട്രോളിംഗ് വാഹനങ്ങളിൽ ക്യാമറ. മൊബൈൽ ഫോണിലേക്കും കമ്പ്യൂട്ടറുകളിലേക്കും മാറ്റി ഈ ചലാൻ വഴി പിഴ ചുമത്താനാകും വിധത്തിലാണ് ക്രമീകരണം. ബ്രീത്ത് അനലൈസർ, അതിവേഗം പിടികൂടാൻ റഡാറുകൾ എന്നിവ വാഹനങ്ങളിൽ ഉണ്ടാകും. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ തത്സമയം പ്രദർശിപ്പിക്കാൻ വാഹനങ്ങളിൽ ഡിസ്പ്ലേ ബോർഡും ഘടിപ്പിക്കും. ആറ് ഭാഷകളിൽ സന്ദേശം നൽകും. നിയമലംഘനം ബോധ്യപ്പെടുത്തി പിഴ ചുമത്തും. ഇനി അടുത്ത അറിയിപ്പ്, പ്രായമായ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോവുകയോ അവരെ ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കുകയോ തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്യുന്നവരോട് ഒരു ദാക്ഷിണ്യവും കാട്ടേണ്ടതില്ല എന്നാണ് സർക്കാരിന്റെ നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുതിർന്ന പൗരന്മാരോടുള്ള ക്രൂരതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരതീയ ചികിത്സാ വകുപ്പുമായി ചേർന്ന് സംസ്ഥാനത്തെ വൃദ്ധസദനങ്ങളിലെ താമസക്കാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവർക്ക് സൗജന്യ ആയുർവേദ ചികിത്സയും സാന്ത്വന പരിചരണവും നൽകുന്ന വയോ അമൃതം പദ്ധതിയും നടത്തി വരുന്നുണ്ട്. കൂടാതെ പ്രശാന്തി ഹെൽപ്പ് ലൈനിലും ബന്ധപ്പെടാവുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിൽ അനർഹരെ ഒഴിവാക്കുന്ന നടപടികൾ നടന്നു വരുന്നു. അനർഹമായി തുക കൈപ്പറ്റിയവരിൽ നിന്ന് പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുന്ന നടപടികളുമുണ്ട്. ഗുണഭോക്താക്കൾ സോഷ്യൽ ഓഡിറ്റിങ്ങിനും വിധേയമാകും. ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിച്ച് അനർഹരെന്ന് കണ്ടെത്തിയാൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് ധനമന്ത്രി തന്നെ മുൻപ് വ്യക്തമാക്കിയിട്ടുള്ളത്.
അനർഹരെ ഒഴിവാക്കുന്ന മറ്റൊരു പ്രക്രിയയാണ് മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാർഷിക മസ്റ്ററിംഗിൽ എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായും പങ്കെടുത്തിരിക്കണം. മസ്റ്ററിംഗിൽ പങ്കെടുത്തില്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു പെൻഷന് അർഹതയില്ല എന്നാണ് സർക്കാർ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നിലവിൽ ഈ ഒരു പെൻഷൻ വാങ്ങുന്ന ആൾ ജീവിച്ചിരിപ്പില്ല എന്ന ഗണത്തിലേക്കാണ് നിങ്ങൾ ഉൾപ്പെടുക. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.